My dear viewers, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് what I eat in a day ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിലൊക്കെ പോയിരുന്നല്ലോ, പോയി വന്നിട്ടും എൻ്റെ ഡയറ്റിംഗ് മൊത്തം തെറ്റിയിരിക്കുകയാണ് കേട്ടോ. ഒന്നും കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. മാംഗോ ജ്യൂസായിരുന്നു. ഞാൻ കാര്യമായിട്ടൊന്നും കഴിക്കാണ്ടിരിക്കാൻ വേണ്ടി മാംഗോ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചു. നല്ല പൾപ്പി ആയിട്ടുള്ള മാംഗോ ജ്യൂസായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും മോൾക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. മോൻ ഇതുവരെ എണീറ്റിട്ടില്ല, വെക്കേഷൻ ആയ കാരണം നല്ല ഉറക്കമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചു. അതിനുശേഷം ഉച്ചയ്ക്ക് ഇതാ ചോറ് കറികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചോറും അതിൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ കറികൾ കുറേ എടുത്ത് ചോറ് കുറച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ചോറും കറി എന്ന് പറയുന്നത് പരിപ്പും ചീരലയും കൂടി കുത്തി വറുത്തിട്ടതാണ്. അതുപോലെ തന്നെ ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ കൂടെ പനീറും
അസ്പാരഗസ് ഉണ്ടല്ലോ, അതായത് അതിൻ്റെ പേര് മലയാളത്തിൽ ശതാവരി എന്ന് പറയാം,
കൂട്ടിയിട്ടുള്ളൊരു ഉപ്പേരി എന്നല്ല, ഒരു ഫ്രൈ ചെയ്തെടുക്കുന്നത് സംഭവമാണ്. അപ്പോൾ അത് ഞാൻ കുറേ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ പിന്നാലെ ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു ഉച്ചയ്ക്ക് എൻ്റെ ഫുഡ്. അതിനുശേഷം ഇത് നല്ല മഴ പെയ്തു കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ബാംഗ്ലൂർ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഇടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, ഇവിടേക്ക് പെയ്യേണ്ട മഴ മൊത്തം നിൻ്റെ അവിടെ ബാംഗ്ലൂരാണല്ലോ പെയ്യണേന്നുള്ളത്. അപ്പോൾ നാട്ടിലൊന്നും തീരെ മഴ കിട്ടണില്ലല്ലോ. അപ്പം ഞാനിവിടെ പെയ്യുമ്പോൾ പെയ്യുമ്പോൾ സ്റ്റാറ്റസ് ഇടും കേട്ടോ വാട്സാപ്പിൽ. അപ്പോൾ എന്തായാലും നല്ലൊരു മഴ കിട്ടി കേട്ടോ. ഇതിന് മുമ്പ് 1-2 ദിവസം മുമ്പ് പെയ്തിരുന്നു. അങ്ങനെ അങ്ങനെ 2 ദിവസമൊക്കെ ഇടവിട്ട് മഴ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ അങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിതാ കുറച്ച് കട്ട് ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇതൊരു 4-4:30 ടൈമിലാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ശരിക്കും ഈ ഒരു ടൈമോട് കൂടി ഞാൻ നിർത്തേണ്ടതാണ് എൻ്റെ ഡിന്നർ. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഇപ്പോൾ ഞാൻ ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോ മര്യാദയ്ക്ക് ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒന്നും ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കുറേ വൈകിട്ടാണ് കേട്ടോ, 11 മണിയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ഒരുവിധം രാത്രി കഴിച്ച് അത്ര ഗ്യാപ്പ് കിട്ടുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ ഇതാണ് ഞാൻ ഒരു 4:30 ആയപ്പോൾ ആപ്പിൾ അതുപോലെ തന്നെ പേരയ്ക്കൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുപോയി. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാനും കുട്ടികളും കൂടി ഒരുമിച്ചാണ് കഴിക്കുന്നത്. എന്തായാലും ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ നമുക്ക് മാത്രമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പറ്റില്ല, അത് മനസ്സനുവദിക്കില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാനും കുട്ടികളും കൂടി അത് കഴിച്ചു. അങ്ങനെ കഴിച്ചു അങ്ങനെ ഇരുന്ന് ഒരു 8 o'clock ഒക്കെ ആയപ്പോൾ ഹസ്ബൻഡ് വന്നു കേട്ടോ. ഹസ്ബൻഡ് വന്നത് ആ ബർഗർ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ബർഗറും രാത്രി അകത്താക്കി. അപ്പോൾ അത് ഞങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി ഹസ്ബൻഡ് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഈ ഒരു ബിഗീസിൻ്റെ ഈ ഒരു ബർഗറും പിന്നെ 2 മൊഹിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തോ അതിൻ്റെ പേരെന്താണെന്ന് കറക്റ്റായിട്ട് ഹസ്ബൻഡിന് അറിയില്ല. ഫ്ലേവർ വരുന്നത് മിൻറ്റും ജിഞ്ചറിൻ്റെ ഒക്കെ ഫ്ലേവർ വരുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ബ്ലൂ ലഗൂണാണോ അറിയണില്ല, അതിൻ്റെ ബില്ലൊന്നും കണ്ടില്ല, അതുകൊണ്ട് എനിക്ക് പേരൊന്നും കിട്ടില്ല. പിന്നെ ഇതാ 3 ബർഗർ ഉണ്ടായിരുന്നു. ബർഗർ നോർമൽ ബർഗറാണെന്ന് ഹസ്ബൻഡ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുള്ള ഭയങ്കരമായിട്ടുള്ള സ്റ്റഫിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് ആ പാറ്റിയും അതുപോലെ തന്നെ കുറച്ച് സോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫില്ലിങ്ങുമാണ് കേട്ടോ. പിന്നെ ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൂടി ഞാൻ തള്ളിക്കയറ്റുള്ളതെന്ന് വെച്ചിട്ട് ഇഷ്ടമില്ലാത്ത ഹസ്ബൻഡിനെ കൊണ്ട് വരെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ചു, അയാളെ കൊണ്ട് കഴിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഹാഫ് ആൾ കഴിച്ച കാരണം കൊണ്ട് എനിക്ക് ഹാഫാ കഴിക്കേണ്ടി വന്നുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഡയറ്റിങ് ഒന്നാമതേ കൊള്ളായിട്ടിരിക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇതും കൂടി കുത്തിക്കയറ്റി കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ് കുറഞ്ഞത് വീണ്ടും പഴയപടിയാവും. അങ്ങനെ നമ്മൾ എല്ലാം കഴിച്ചു തീർത്തു. പിന്നെ ഞാൻ മൊഹിറ്റോ അങ്ങനെ ഒരു സിപ്പ് എടുത്തു. പിന്നെ അതിൽ ഷുഗറൊക്കെ ഉണ്ടാവില്ല, ആഡ് ഷുഗറൊക്കെ ഉള്ള കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചു. പിന്നെ എനിക്കത് അത്ര വലിയ ഇഷ്ടമൊന്നും ആയില്ല. ഹസ്ബൻഡിനൊക്കെ ഇഷ്ടമാണ് പോലെയാണ്, അധികം മധുരമൊന്നും ഇല്ലാണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ മോളതിൻ്റെ ഇടയിൽ കൂടെ തെറ്റണുണ്ടായിരുന്നു എന്തിനോ വേണ്ടി. അത് പിന്നെ സംഭവം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണ കാര്യമായിരുന്നു, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങൾ രാത്രി ഇതാ ഇതും കൂടി കഴിച്ചിട്ടാണ് ഞങ്ങളുടെ എൻ്റെ ഡിന്നർ ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ വാട്ട ഈറ്റിനിടയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനി വരും ഇതിൻ്റെ ബാക്കിൽ കുറേ വീഡിയോസൊക്കെ ആയിട്ട് കേട്ടോ. ഞാൻ ഇനി അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസൊക്കെ ഇടാനായിട്ട് ട്രൈ ചെയ്യാമെന്ന് പറയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you in my next video. Bye bye, take care.